ഞാൻ കിണറൊക്കെ വലകൊണ്ട് മൂടിയിട്ടാണ്, അല്ലെങ്കിൽ ചപ്പും ചവറൊക്കെ വീഴുക. അങ്ങനെ പൂച്ചകളുള്ള കാരണം കൊണ്ട് ഇവർ ചാടി വീണ് നമ്മ അറിയില്ലല്ലോ. അപ്പം അത് കാരണമൊക്കെ ഞാൻ കിണറൊക്കെ ബന്ദൂസാക്കി വെക്കുക. ആ 2011 പണിത കിണറാണ്. അതേപോലെ എൻ്റെ വീടും അങ്ങനെ തന്നെയാണ്. വെള്ളപ്പൊക്കം വന്നതോടുകൂടി എൻ്റെ വീടൊക്കെ ആകെ മോശമായി. പെയിൻ്റൊക്കെ ചെയ്തതെല്ലാം വെള്ളത്തിലൊക്കെ പോയി, ഒക്കെ അലിഞ്ഞു പോയി. അടിയിൽ നിന്ന് വെള്ളം കയറി പൊന്തിയപ്പോഴേ എൻ്റെ ഇതിനൊപ്പം വെള്ളം ഉണ്ടായിരുന്നു. കോഴീനാക്കാൻ പോവുക, കോഴീനാക്കാൻ പോവുക. ഞാൻ കോഴീനെ കൂട്ടിലാക്കി കൂടടക്കാൻ പോവുക. മൂന്നാളും കയറി, മൂന്ന് പേരും കയറി, മൂന്ന് പേരും കൂട്ടി കയറി. ഇനി ഞാൻ ദേ കൂടടക്കാൻ പോവാ. ഞാൻ വരാണ്ട് അവർ കൂട്ടി കയറില്ല, എന്നെ കാത്ത് നിൽക്കുള്ളൂ എൻ്റെ കോഴികൾ. എപ്പോഴും ഞാൻ വരണം. ഞാൻ വന്നു കഴിഞ്ഞാൽ ഒപ്പം ഓടി വരും മൂന്ന് പേരും. എന്നെ കൂട്ടിലാക്കി ശരിയായിട്ട് അവർ കയറി കൂടടച്ചു. ഞാൻ പറഞ്ഞല്ലോ ഒരു കായക്കൊല ഉണ്ടെന്ന്. ആ കായക്കൊല ദേ പഴുത്ത് തുടങ്ങി. ഇപ്പോഴാണ് പഴുക്കണം. മുഴുവനും പഴുത്തിട്ടില്ല, പച്ചയാണ്. എന്നാലും കുറച്ചൊക്കെ അത്യാവശ്യമായിട്ടൊക്കെ തിന്നാനുള്ള പഴുപ്പായിട്ടുണ്ട്. നെല്ലിക്കപ്പുളിയാണ്, ലൂബിക്ക, ലൂബിക്കായെന്ന് പറയും. കുറേ പഴുത്ത് നിൽക്കുന്നുണ്ട്. നേരെ ഇരുട്ടായി തുടങ്ങി. അത് കാരണം ഒരു കാണാൻ സുഖമില്ല. എൻ്റെ ചെടികൾ, എൻ്റെ ചെടി പനിക്കൂർക്ക, ഓരോ തരം ചെടികൾ ഞാൻ വെച്ചുണ്ടാക്കിയതാണ്. കാണാൻ ഭംഗിയുണ്ടായിരുന്നു. കുറേ ഒരുപാട് ചെടികളുണ്ടായിരുന്നു. റോസാപ്പൂവൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഉണങ്ങിപ്പോയി. നനച്ച് വെള്ളത്തിന് ക്ഷാമം വന്നപ്പോൾ എല്ലാം ഉണങ്ങിപ്പോയി. പിന്നെ എൻ്റെ ചെമ്പരത്തി ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി കുഴിച്ചിരുന്നതാണ്. ഉള്ള ചെറിയൊരു സ്ഥലത്ത് ഞാൻ എല്ലാ കാർഷിക സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അടക്കാരങ്ങൾ, അടക്കാര തൈകളാണിത്. അടക്കാരൻ വെച്ചതാണ് എൻ്റെ അടക്കാര തൈകൾ. എൻ്റെ എല്ലാ പ്ലാവും തൈ. ഇത് സാധാരണ ചെറിയ ചക്ക ഉണ്ടാവുമല്ലോ, ഒരു ചെറിയ കുഞ്ഞു കുഞ്ഞു ചക്ക ഉണ്ടാവുമല്ലോ, ആ പ്ലാവും തൈയാണ്. ഇതുവരെ ഉണ്ടായിട്ടില്ല, മുളച്ച് ചെറിയ തൈയാണ്. ഇത് മുളകും തൈ ഞാൻ പാവി മുളപ്പിക്കണം. എല്ലാം കോഴി തിന്ന് പോയിട്ട് ആകെ 4 തൈയുള്ളൂ. അത് പിടിച്ചിട്ടിയാൽ മതിയായിരുന്നു. അതാണ് ഇത്.
കൊള്ളി കുത്തിയെടുക്കണതാണ്, ചാക്കിലാണ് കുത്തിയെടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ചാക്കി കുത്തിയിട്ട് എനിക്ക് മൂന്നാല് കൊള്ളി കിട്ടി. ഈ പ്രാവശ്യം ഞാൻ ചാക്കി തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അല്ലാണ്ട് വേറെ സ്ഥലം കുത്താനുള്ള സ്ഥലങ്ങളൊന്നുമില്ല. ഇത് എന്റെ ഇരുമ്പമ്പുളി. അതിപ്പോൾ കായ്ച്ചു തുടങ്ങിയിട്ടുള്ളൂ. നന്നായിട്ട് കായ്ക്കും. ഞാനിതിൽ നിന്നാണ് കൂട്ടാത്തിലേക്ക് ഇടാറ്. അത് നന്നായിട്ട് കായ്ച്ചു വരുന്നുള്ളൂ. ഇത് പിടിച്ചിട്ടില്ല. നന്നായി കായ്ക്കുന്ന പുളിയാണ്. നല്ലൊരു ഔഷധമായുള്ള ചെടി തുളസി. ആ തുളസിയാണ്. ഇതിൽ നിന്ന് ഓരോ തണ്ട് പൊട്ടിച്ച് ഞാൻ വെള്ളം തിളപ്പിച്ച് ആവി പിടിക്കും. അങ്ങനെ ഞാൻ വളർത്തുകയാണ്. എന്നോട് ഇഷ്ടമുള്ളവർ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും. ടാറ്റാ.